പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് സീരിയൽ വീഡിയോ അല്ല, ഇന്നൊരു ചെടിയെക്കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ദശപുഷ്പങ്ങളിൽ ഒന്നാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. നമ്മുടെ വീടിൻ്റെ പരിസരത്തും എല്ലായിടും ഈ ചെടി നിങ്ങൾ കാണാറുണ്ടല്ലേ? അപ്പോൾ ഈ ചെടി ഉണ്ടെങ്കിൽ നിങ്ങൾ പിഴുത് കളയുകയോ നശിപ്പിച്ച് കളയുകയോ ഒന്നും ചെയ്യരുത്. അത് ഈ വീടിന് ഐശ്വര്യമാണ്. അതുപോലെ തന്നെ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ചെടിയാണ് ദശപുഷ്പങ്ങളിലൊന്നായ മുക്കുറ്റി എന്ന് പറയുന്നത്. മുക്കൂറ്റിയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഒരുപോലെ അരച്ച് നല്ലതുപോലെ അരച്ച ശേഷം മൈഗ്രെയിനുള്ള ഭാഗത്ത്, നമുക്ക് മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ ആ നെറ്റിയുടെ ആ ഭാഗത്ത് അരച്ച് പുരട്ടിയാൽ, മൈഗ്രെയിനുള്ള സമയത്ത് അരച്ച് പുരട്ടിയാൽ എന്ത് ചെയ്യും, നെറ്റിയുടെ രണ്ട് ഭാഗത്തും പുരട്ടണം കേട്ടോ. വളരെ എളുപ്പം മൈഗ്രെയിൻ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ അൾസേഴ്സ് ഉള്ളവർക്ക് കഴിക്കാറുണ്ട്. മൂന്ന് മുക്കൂറ്റിയില എടുത്ത് അരച്ചെടുത്ത് താറാവ് മുട്ടയിലേക്ക് ചേർത്ത് മുട്ട പൊരിച്ചെടുത്ത് കഴിക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ ഏഴ് ദിവസമാവാം, പതിനാല് ദിവസമാവാം, എത്ര ദിവസം എന്നുള്ള കാര്യം അറിയില്ല. ഏഴ് ദിവസമാണെങ്കിൽ അത് നിങ്ങളുടെ ഇതിൻ്റെ പോലെ ആയിരിക്കും. മുക്കൂറ്റി അരച്ചെടുത്ത് തേനും ചേർത്ത് പൊള്ളലുള്ള ഭാഗത്ത് പുരട്ടിയാൽ പെട്ടെന്ന് നമുക്ക് പൊള്ളൽ മാറി കിട്ടുന്നതായിരിക്കും. ദശപുഷ്പങ്ങളിലൊന്നായ മുക്കുറ്റിക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഒരുപാടെന്ന് വെച്ചാൽ പണ്ട് കാലങ്ങളിൽ നമ്മൾ ചെയ്തു വരുന്ന ഔഷധ സസ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് മുക്കുറ്റി എന്ന് പറയാം. ഇന്നിപ്പം വലിച്ചെറിഞ്ഞ് കളയുന്നുണ്ട് വീട്ടിൻ്റെ പരിസരത്ത് നിന്നാൽ, അല്ലേ? അതുപോലെ കീടങ്ങൾ, അതായത് വിഷമുള്ള കീടങ്ങൾ എന്തെങ്കിലും നമ്മുടെ കയ്യിലോ കാലിലോ എവിടെയെങ്കിലും കടിക്കുകയാണെങ്കിൽ കടിച്ച ഭാഗത്ത് മുക്കുറ്റിയുടെ ഇലയും ഇലയും മഞ്ഞളും ചേർത്ത് അരച്ചിട്ടാൽ പെട്ടെന്ന് ആ നീര് മാറിക്കിട്ടും. തേ എന്താ നീര് മാറിക്കിട്ടും. അതുപോലെ വേദനയും മാറിക്കിട്ടും. മൂത്രം ഒഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പുകച്ചിൽ അങ്ങനെ അത് പോയിട്ട് അമിത രക്തസ്രാവം ഇതൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇല പാലിൽ അരച്ച് ചേർത്ത് കുടിച്ചാൽ പെട്ടെന്ന് മാറിക്കിട്ടുന്നതാണ്. ഇതൊക്കെ ഈ പണ്ടുള്ളവർക്കെല്ലാം നല്ലവണ്ണം അറിയാം. നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാത്ത രഹസ്യമാണ് ഞാനും പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്കറിയാവുന്ന ഔഷധ ഗുണങ്ങളും നിങ്ങൾ നമുക്ക് ഷെയർ ചെയ്യുക. ഈ ചെടി ഈ ചെടി കർക്കിടക മാസത്തിൽ അരച്ചെടുത്ത് അതിൻ്റെ നീരെടുത്ത് നെറ്റിയിൽ പൊട്ട് തൊട്ടും കേട്ടോ. പൊട്ട് ഇങ്ങനെ സ്ത്രീകൾ ചാർത്താറുണ്ട്. അങ്ങനെ പൊട്ട് ചേർത്താൽ ത്രിദോഷ ഫലങ്ങൾ മാറിക്കിട്ടും. അതായത് വാതം, കഫം, നീർക്കെട്ട് ഇതൊക്കെയാണ് ത്രിദോഷ ഫലങ്ങളെന്ന് പറ ഇത് മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അത് പോയിട്ട് ആയുസ് കൂടും. പിന്നെ യൗവനം, അതായത് നമ്മുടെ വാർദ്ധക്യം, അതൊക്കെ ചുമ്മാ പറയുന്നതാണ് കേട്ടോ. വാർദ്ധക്യം യൗവനത്തിലോട്ട് വരുമെന്ന് അതൊക്കെ ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടി തന്നെയാണ് മുക്കുറ്റി. അത് പോയിട്ട് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് നമുക്ക് നട്ട് വളർത്താവുന്നതാണ്. അതുപോലെ ഈശ്വര നമ്മുടെ ഭഗവാനെ, ഗണപതി ഭഗവാൻ ഈ മുക്കുറ്റിയുടെ ഇല കൊണ്ടുവന്ന് നമ്മുടെ അർച്ചനയ്ക്കൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെന്ന് പറയാൻ നല്ലൊരു വിഷസംഹാരിയും കൂടെയാണ് കേട്ടോ. തേള്, പഴുതാര ഇവ കടിച്ചാൽ മഞ്ഞൾ ചേർത്ത് അരച്ചിട്ടാൽ പെട്ടെന്ന് നമുക്കവിടെ മാറിക്കിട്ടുന്നതാണ്. വയറിളക്കം വന്നാൽ മോരിൽ ഇതിൻ്റെ ഇല അരച്ച് ചേർത്ത് കലക്കി കുടിച്ചാൽ പെട്ടെന്ന് വയറിളക്കം മാറിക്കിട്ടും. അതിൻ്റെ ഇതിൻ്റെ വേര് മുതൽ പൂ വരെ എല്ലാ ഭാഗങ്ങളും ഔഷധമായി ഉപയോഗിക്കാം. പിന്നെ ഷുഗർ നോർമലാക്കാൻ ശരിയ ശരിയാവുമെന്ന് പറയുന്നുണ്ട്. അത് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ആദ്യം എടുക്കുക. എടുത്തിട്ട് നന്നായി തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് എന്ത് ചെയ്യണം, ഇതിൻ്റെ ചെടിയുടെ എല്ലാ ഭാഗങ്ങളും നല്ലവണ്ണം കഴിഞ്ഞ് സമൂലം എന്ന് പറഞ്ഞാൽ വേര്, അതിൻ്റെ ചെടി ഭാഗങ്ങൾ, ഇത് എല്ലാം ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ ഭാഗങ്ങളും നല്ലവണ്ണം കഴുകിയെടുത്ത് വെള്ളത്തിലിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് അതിനകത്തിട്ട് മൂന്ന് മൂന്ന് ചെടിയോ ചെയ്യാം എടുത്ത് വെള്ളത്തിലിട്ട് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തിട്ട് ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ ഷുഗർ നോർമലായി കിട്ടുമെന്ന് കിട്ടും എന്ന് പറയപ്പെടുന്നു.